നാം വലിയൊരു പ്രശ്നത്തിൻ്റെ മുമ്പിലാണ്. ആ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിനായിട്ടാണ് നാം മൂലമ്പള്ളി മുതൽ vizhinjam വരെയുള്ള ഈ ജനബോധന യാത്ര നടത്തുന്നത്. എന്താണ് ജനങ്ങളെ ബോധിപ്പിക്കുന്നത്? മറ്റൊന്നുമല്ല, vizhinjam തീരപ്രദേശത്തുള്ള നമ്മുടെ തന്നെ സഹോദരങ്ങളായ മത്സ്യബന്ധനത്തിലേർപ്പെട്ട് സ്വന്തം ജീവിതം നയിക്കുകയും ഈ കേരളത്തിലെയും ലോകത്തെമ്പാടുമുള്ള ജനങ്ങളുടെയും ജീവിതത്തിന് എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ കഷ്ടത കണ്ടുകൊണ്ടാണ് അതാണ് നമ്മൾ എല്ലാവരെയും ബോധിപ്പിക്കുന്നത്. വിഴിഞ്ഞത്ത് ഒരു തുറമുഖം നിർമ്മിക്കുവാൻ കേരള സംസ്ഥാന സർക്കാർ ആഗ്രഹിച്ചു. വികസനത്തിൻ്റെ ഉദ്ദേശത്തോടു കൂടിയാണ് തുറമുഖം നിർമ്മിക്കപ്പെടുന്നതെന്നതിനെക്കുറിച്ച് നമുക്ക് തർക്കമില്ല. കാരണം ഒരു തുറമുഖം അവിടെ വരുന്നത് പണ്ടുണ്ടായിരുന്നതാണ്, അത് ഉപയോഗശൂന്യമായി പോയി. എന്നാലിപ്പോൾ കൂടുതൽ രാജ്യാന്തര വ്യാപാരം വർദ്ധിച്ചിരിക്കുന്ന കാലത്തൊരു തുറമുഖം വരുന്നത് തിരുവനന്തപുരത്തിൻ്റെ ആ പ്രദേശത്തിന് മാത്രമല്ല കേരളത്തിനും ഇന്ത്യക്കുമൊക്കെ നല്ലത് തന്നെ. പക്ഷേ നമ്മുടെ ഭരണ സർക്കാരുകളത് ഏത് സർക്കാരായാലും ചെയ്യുന്ന ഒരു ബുദ്ധിമോശപരമായ പ്രവർത്തനം ഞാൻ ആദ്യമേ തന്നെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. വൻകിട പദ്ധതികൾ ഈ കൊച്ചു കേരളത്തിലെ സർക്കാരുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഏറ്റെടുക്കാറുണ്ട്. മൂലമ്പള്ളി അതുപോലൊരു പദ്ധതിയാണെന്ന് നമുക്കറിയാം. നമുക്ക് ഈ കൊച്ചിയിൽ തന്നെയുള്ള ഹാർബറിലേക്ക് വലിയ കണ്ടെയ്നർ ലോറികൾ ഒക്കെ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദേശീയപാത എന്ന് പറയാവുന്ന തലത്തിലുള്ള വലിയൊരു പാത സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മൂലമ്പള്ളിയിൽ ജനങ്ങളെ കുടിയിറക്കിയത്. പക്ഷേ അങ്ങനെ കുടിയിറക്കിയവർക്ക് ഇപ്പോഴും പുനരധിവാസത്തിൻ്റെയും അവരുടെ ജീവിത സന്ധാരണത്തിൻ്റേതുമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇനിയും സംജാതമായിട്ടില്ല. ആ പ്രശ്നം മുഴുവനായിട്ട് പരിഹരിക്കപ്പെട്ടിട്ടില്ല. മറ്റൊരു പദ്ധതി കെ റെയിൽ എന്ന പേരിൽ കേരളത്തിൽ ആസൂത്രണം ചെയ്തു. പക്ഷേ അതും വഴിയിൽ തങ്ങി നിൽക്കുകയാണ്. ഇപ്പോഴിതാ ഈ vizhinjam തുറമുഖത്തിൻ്റെ പദ്ധതി. ഈ തുറമുഖത്തിൻ്റെ പദ്ധതി സൃഷ്ടിക്കാവുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച്, ജനജീവിതത്തിനുണ്ടാക്കാവുന്ന മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചു എന്നാണ് നമ്മൾ പത്രങ്ങളിലൂടെ അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കിയത്. എന്നാൽ ഇപ്പോൾ മനസ്സിലാകുന്നു, വേണ്ടത്ര ഗവേഷണപരമായ പഠനങ്ങൾ നടന്നിട്ടില്ല. അടുത്തിടെ ഞാൻ തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ ഈ vizhinjam തുറമുഖത്തിൻ്റെ നിർമ്മാണം മൂലം വന്നിരിക്കുന്ന അത്യാഹിതം, തീരദേശ ശോഷണം ഞാൻ നന്നായി നേരിൽ കണ്ട് മനസ്സിലാക്കുകയുണ്ടായി. കടൽ തീരം ഒരു നല്ല അളവിൽ പ്രതിരോധിക്കപ്പെട്ടപ്പോൾ, തുറമുഖ നിർമ്മാണത്തിന് വേണ്ടി വലിയ കടൽ ഭിത്തി ഉയർത്തിയപ്പോൾ കടൽ അതിനാഞ്ഞടിക്കാനുള്ള മേഖല ഈ തുറമുഖത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലത്തിൻ്റെ മറുഭാഗങ്ങളിൽ കണ്ടെത്തി. അങ്ങനെ കണ്ടെത്തി ആഞ്ഞടിച്ച അലകൾ ആ തീരദേശ ശോഷണം മാത്രമല്ല, അവിടെ നമ്മുടെ സഹോദരങ്ങൾ മത്സ്യത്തൊഴിലാളികൾ താമസിച്ചിരുന്ന വീടുകൾ, ഒരുതരം ഉറപ്പുള്ള വീടുകൾ ഉൾപ്പെടെ തകർത്തടിച്ച് കടൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ തുറമുഖത്തിന് വേണ്ടി കുടിയിറക്കപ്പെട്ടവരും ഈ കടലാക്രമണം മൂലം കുടി ഇറങ്ങിപ്പോകേണ്ടി വന്നവരുമായിട്ടുള്ള ആളുകളുടെ പുനരധിവാസം എവിടെ, അവരുടെ ജോലിക്കുള്ള സൗകര്യങ്ങൾ എവിടെ, അവരുടേതായിട്ടുള്ള ഭാവി ജീവിത സൗകര്യങ്ങൾ എവിടെ എന്നൊക്കെയുള്ള പ്രശ്നമാണ് നമ്മളെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ഗോഡൗണുകളിൽ താമസിക്കുന്ന ആളുകളുടെ ദുസ്ഥിതിയെക്കുറിച്ച് അവിടെ പോയ പിതാക്കന്മാർ തന്നെ എന്നെ അറിയിച്ചു. ഞാനിതുവരെയും ഈ ജനങ്ങളുടെ സമരത്തിനായി തിരുവനന്തപുരത്ത് പോയിട്ടില്ല. എന്നാൽ നമ്മുടെ കേരളത്തിലെ സഭകളിൽ നിന്ന് അല്ലെങ്കിൽ സഭയിൽ നിന്ന് വളരെയധികം പിതാക്കന്മാർ രംഗത്തെത്തി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. KCBC, Kerala Catholic Bishops Council, അതായത് latin സഭയും സീറോ മലബാർ സഭയും മലങ്കര സഭയും ഉൾക്കൊള്ളുന്ന KCBC, അതല്ല നമ്മുടെ ഈ കേരളത്തിലെ എല്ലാ സുമനസ്സുകളായ ആളുകളും ഒറ്റക്കെട്ടായി ഈ സമരത്തെ പിന്താങ്ങുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ KCBCയുടെ പിന്തുണ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഈ സമൂഹത്തിൻ്റെ തന്നെ പിന്തുണയാണ്. കാരണം കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ എപ്പോഴും ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, അത് ക്രൈസ്തവരുടേതോ ക്രൈസ്തവരല്ലാത്തവരുടേതോ ഏതു മതത്തിൽ വിശ്വസിക്കുന്നവരുടേതായാലും മുന്നിട്ടിറങ്ങുന്ന ഒരു സമൂഹമാണ്. കാരണം ക്രിസ്തുവിൻ്റെ ആദർശമാണ് നമുക്കുള്ളത്, സകല ജനങ്ങളുടെയും രക്ഷയും സമാധാനവും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഈ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി നാം തീർച്ചയായിട്ടും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. ജനങ്ങളുടെ പുനരധിവാസം, അതുപോലെ തന്നെ ജനങ്ങളുടെ ജോലിക്കുള്ള സുസ്ഥിരത, അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണെന്നുള്ള ആ ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം, കേരളത്തിലെ ജനതയ്ക്കുണ്ടാകണം, അതുപോലെ തന്നെ തിരുവനന്തപുരം പ്രദേശത്തുള്ള ആളുകൾക്കുമുണ്ടാകണം. അതുകൊണ്ട് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ ഒരു തവണ കൂടി വിഴിഞ്ഞത്ത് നമ്മുടെ ജനങ്ങൾ നടത്തുന്ന ഈ പുനരധിവാസത്തിനും അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്ന സമരത്തിന് ഒരു തവണ കൂടി പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഈ സമരം ഈ ഒരു ആവശ്യം സാധിച്ചു കിട്ടുന്നത് വരെ നമ്മൾ തീർച്ചയായിട്ടും തുടരണമെന്ന് തന്നെയാണ് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിലിൻ്റെ അഭിപ്രായം. നാം എപ്പോഴെല്ലാം സമരങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം സർക്കാരുകളുമായിട്ട് എപ്പോഴും ധാരണയിൽ പോകുവാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ ചർച്ചയ്ക്ക് വരികയും പുതിയതായ പഠനങ്ങൾ നടത്തിക്കൊണ്ട് ഈ തുറമുഖം വരുത്താവുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളെയും ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയും കുറിച്ച് നല്ലൊരു പദ്ധതി പാസ്സാക്കണം. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എപ്പോഴും ഇതുപോലുള്ള വൻ പദ്ധതികൾ വരുന്നതിന് മുമ്പ് പലതവണ കമ്മിറ്റികൾ വെച്ചും ശാസ്ത്രപരമായിട്ടുള്ള പഠനങ്ങൾ നടത്തിയും റിപ്പോർട്ടുകൾ അപഗ്രഥിച്ചും അത് പിന്നീട് പാർലമെൻറ്റിൽ കൊണ്ടുവന്ന് തീരുമാനമാക്കിയും ആ തീരുമാനത്തിൻ്റെ തന്നെ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠിച്ചുമൊക്കെയാണ് വർഷങ്ങളെടുത്താണ് അവർ പദ്ധതികൾ നടത്തുന്നത്. ഫ്രാൻസിൽ വെച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വസ്തുതയാണ്, അവിടെ എയ്ഫൽ ടവർ എന്ന് പറയുന്ന ഒരു വലിയ ലോകത്തിലെ അത്ഭുതങ്ങളിൽ ഒന്നുപോലെ കരുതപ്പെടുന്ന ഒരു ടവറുണ്ട്. നിങ്ങളിൽ പലരും ഒരുപക്ഷെ ഫ്രാൻസിൽ പോയ സന്ദർഭത്തിൽ പാരീസിലെ എയ്ഫൽ ടവർ സന്ദർശിച്ച് അതിൻ്റെ അടിയിലോ മുകളിലോ ഒക്കെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുള്ളവരായിരിക്കാം. അത്രമാത്രം ഫ്രഞ്ചുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വലിയ ഒരു അഭിമാനത്തിൻ്റെ സ്തംഭമാണ് എയ്ഫൽ ടവർ. പക്ഷേ ഈ എയ്ഫൽ ടവർ ഉണ്ടാക്കുന്നതിന് മുമ്പ് 25 വർഷത്തെ ഗവേഷണങ്ങൾ നടന്നു. ആദ്യം ഈ പ്രോജക്റ്റ് തള്ളിക്കളഞ്ഞു. പിന്നീട് അദ്ദേഹം ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന ശാസ്ത്രജ്ഞൻ രണ്ടാമതും ഈ ഒരു പദ്ധതി അവതരിപ്പിച്ച് പാർലമെൻറ്റേറിയൻസിന് ക്ലാസ് എടുത്ത് ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് അവതരിപ്പിച്ച് പൂർണ്ണമായ ഉരുക്കിൽ നിർമ്മിതമായിട്ടുള്ള ഒന്നാണ് ഈ എയ്ഫൽ ടവർ. ആ എയ്ഫൽ ടവറിന് അങ്ങനെ അവർ പാർലമെൻറ്റ് അംഗീകാരം കൊടുത്ത് വലിയ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു കമ്മിറ്റി പഠിച്ച് അത് സ്ഥാപിക്കണം. അവിടെ ചെന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, പക്ഷേ നമ്മുടെ ഈ വൻകിട പദ്ധതികൾക്ക് എന്ത് പഠനമാണ് നടക്കുന്നത്?
ഒരു സർക്കാർ വരുന്നു, 5 വർഷം ഭരിക്കുന്നു, ഒരുപക്ഷെ പിന്നെയും അവർക്ക് 5 വർഷം കൂടെ ഇപ്പോഴത്തെ പോലെ കിട്ടിയെന്ന് വരാം. ഈ 10 വർഷം കൊണ്ടൊക്കെ ഈ പദ്ധതികൾ പൂർത്തിയാക്കപ്പെടുവോ? ഈ പദ്ധതികളെക്കുറിച്ചുള്ള പഠനം നടക്കുമോ? അതുകൊണ്ട് സർക്കാരുകൾ ഏത് രാഷ്ട്രീയ പാർട്ടി നയിക്കുന്നതായാലും ഇതുപോലുള്ള പദ്ധതികൾക്കൊരു സ്ഥിരം കമ്മിറ്റി നമ്മുടെ സർക്കാരുകൾ സ്ഥാപിച്ചേ പറ്റൂ എന്നുള്ളത് ജനഹൃദയങ്ങളിൽ നമ്മൾ രൂഢമൂലമാക്കണം. രാജ്യത്തെ സ്വാധീനിക്കുന്ന, സംസ്ഥാനത്തെ സ്വാധീനിക്കുന്ന ഇതുപോലുള്ള വൻകിട പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് മുമ്പ് എല്ലാ ഗവൺമെൻറ്റുകൾക്കും അതീതമായിട്ടുള്ള ഒരു കമ്മിറ്റി, ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യ വൈദഗ്ധ്യമുള്ള കമ്മിറ്റി പഠിച്ച് അത് അംഗീകരിക്കപ്പെട്ട് അത് പിന്നീടും പഠനങ്ങൾക്കൊക്കെ വിധേയമാക്കി ജനങ്ങൾക്ക് സുസമ്മതമായ പദ്ധതികളാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇത് ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ എത്ര നല്ല പദ്ധതികളായാലും ജനങ്ങളുടെ ബോധ്യത്തിന് അതീതമായിട്ട് അടിച്ചേൽപ്പിക്കുന്നത് ജനാധിപത്യമല്ല. അത് ജനാധിപത്യത്തിൻ്റെ ഏകാധിപത്യ സ്വഭാവമാണ്. അതിവിടെ നടന്നുകൂടാ. ജനാധിപത്യം ജനാധിപത്യമായിട്ട് തന്നെ ഇവിടെ നടക്കണം. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പാശ്ചാത്യ രാജ്യങ്ങളിൽ, അമേരിക്കയിൽ തന്നെ പ്രസിഡൻഷ്യൽ ഭരണമാണ്. പ്രസിഡന്റിന് വൈദഗ്ധ്യമുള്ള ആളുകളെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും സെക്രട്ടറിമാരായിട്ട് നിയമിക്കാം. അല്ലാതെ രാഷ്ട്രീയക്കാർ തിരഞ്ഞെടുക്കുന്ന ആളുകളായിരിക്കണമെന്നില്ല. എന്നാൽ നമ്മുടെ പാർലമെൻ്ററി സിസ്റ്റത്തിൽ അത് നമ്മൾ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളതാണ്. രാഷ്ട്രീയക്കാരായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികളാണ് ഇങ്ങനെയുള്ള ഉന്നത കമ്മിറ്റികളുടെ എല്ലാം തലപ്പത്തിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഈ സാങ്കേതിക വൈദഗ്ധ്യം അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള അറിവ് ഉണ്ടെന്നുള്ളതിന് എന്താണ് തെളിവ്? അതുകൊണ്ട് സർക്കാരുകളുടെ പരിജ്ഞാനത്തിന് അതീതമായിട്ട് ശാസ്ത്രജ്ഞന്മാരുടെയും സാങ്കേതിക വിദ്യ അറിയാവുന്നവരുടെയും സാമൂഹിക ശാസ്ത്ര വിദഗ്ധന്മാരുടേതുമൊക്കെ ആയിട്ടുള്ള ഓരോ വിഷയത്തിനും യോജിച്ച കമ്മിറ്റികളെ സ്ഥിരം സർക്കാരുകളിൽ പ്രവർത്തന നിരതമായിരിക്കണം. രാഷ്ട്രീയക്കാർ വന്ന് ഭരണം നടത്തുന്ന സന്ദർഭത്തിൽ ഈ സമിതികളോട് ആലോചിച്ച് പദ്ധതികളുടെ സ്ഥിതി എവിടെ നിൽക്കുന്നുവെന്ന് മനസ്സിലാക്കി ആ പദ്ധതികളാണ് നമ്മൾ നടപ്പിലാക്കേണ്ടതും. അതിന് ആ കമ്മിറ്റിയുടെയും അതിനോടനുബന്ധിച്ചിട്ടുള്ള സർക്കാരിൻ്റെ വകുപ്പിൻ്റെ അല്ലെങ്കിൽ മിനിസ്ട്രിയുടെ സഹകരണത്തോടെയും നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിക്കണം. ഇതുപോലൊരു പുതിയൊരു ശൈലി വരാതെ നാം മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ മൂലമ്പള്ളി പദ്ധതികൾ ആവർത്തിക്കപ്പെടും, vizhinjam പദ്ധതികൾ ആവർത്തിക്കപ്പെടും, കേരളയിൽ പദ്ധതികളും ആവർത്തിക്കപ്പെടും. അങ്ങനെ ഈ കേരളത്തിലെ നാം എല്ലാവരും സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് എനിക്ക് പറയുവാനുള്ളത്, ഇവിടെയാണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം കിടക്കുന്നത്. നാം വേണ്ടത്ര പഠനം നടത്താതെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടേതായ പരിജ്ഞാനം വെച്ചുകൊണ്ട് വൻകിട പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയക്കാരുടെ സഹകരണം നമുക്ക് വേണം.
നമ്മുടെ പാർലമെൻ്ററി ജനാധിപത്യം പുലരണം. പക്ഷേ അവരവരുടേതായിട്ടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുക. ഈ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ വിദഗ്ധരായിട്ടുള്ള ആളുകളുടേതായിട്ടുള്ള ആ അറിവും അവരുടേതായ പ്രാവീണ്യവും നാം വേണ്ടത്ര പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വേണം ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കാനെന്നുള്ള വസ്തുത നമുക്ക് ഈ സമരത്തിൻ്റെ നടുവിലൂടെ ജനങ്ങളെ ബോധ്യപ്പെടുത്താം, അധികാരികളെ ബോധ്യപ്പെടുത്താമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ജനങ്ങൾക്ക് വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. അവരുടെ ജോലിക്ക് നിലനിൽപ്പുണ്ടാകണം. അവരുടെ താമസത്തിൻ്റെ സൗകര്യങ്ങളുണ്ടാകണം. അവരുടെ മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാവണം. ഇങ്ങനെ അവരുടെ ജീവിതത്തിന് മറ്റ് ഈ കേരളത്തിലെ ജനങ്ങളുടേതായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉറപ്പുവരുത്തിയതിന് ശേഷം വേണം നാം ഇങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ. ഞാൻ ഓർക്കുന്നുണ്ട്, അമേരിക്കയിൽ ചെന്നപ്പോഴത്തേക്കും എന്നോട് ഒരിക്കൽ ഒരു കൂട്ടർ പറഞ്ഞു, ഇതൊരു പുതിയ ഡെവലപ്മെൻറ്റാണ്. ഞാൻ ചോദിച്ചു, ഡെവലപ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഒരു പ്രദേശം ജനങ്ങൾക്ക് താമസിക്കാനായിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് തീരുമാനിക്കുന്നു. ആ പ്രദേശത്തെ ജലം, വൈദ്യുതി, മറ്റ് സൗകര്യങ്ങളെല്ലാം കൊണ്ടുവരുന്നു. ഭവനങ്ങൾ നിർമ്മിക്കാനുള്ള പ്ലോട്ടുകളെല്ലാം നിർദ്ദേശിച്ചു കൊടുക്കുന്നു. ആളുകൾ ചെന്ന് വീട് പണിയുന്നു. അവിടെ വീട് പണിത് കഴിഞ്ഞാൽ ജലത്തിൻ്റെ ദൗർലഭ്യമോ വൈദ്യുതിയുടെ ഇല്ലായ്മയോ മറ്റു വിധത്തിലുള്ള സൗകര്യങ്ങളൊന്നുമോ ഇല്ലാതിരിക്കുകയില്ല. അവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉൾപ്പെടെ അവർ സ്ഥാപിച്ചിരിക്കും ഗവൺമെൻറ്. അതിനുശേഷമാണ് ജനങ്ങൾ താമസിക്കാൻ വരുന്നത്. ഇവിടെ നമ്മൾ ജനങ്ങൾ താമസിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടായിട്ട് അനുഭവിക്കുന്ന അവസരത്തിലാണ് പുറകെ വെള്ളവും കൊണ്ട് ചെല്ലുകയാണെങ്കിൽ, അല്ലെങ്കിൽ വൈദ്യുതിയും കൊണ്ട് ചെല്ലുന്നത്, ഇനി മറ്റു സൗകര്യങ്ങളും കൊണ്ട് ചെല്ലുന്നത്. ഇങ്ങനെയുള്ള പ്ലാനിങ്ങിൻ്റെ പദ്ധതികളുടെ വൈകല്യം നാം ഇനിയെങ്കിലും മനസ്സിലാക്കണം. കേരളമാണ് ഭാരതത്തിൽ, അത് പ്രൈം മിനിസ്റ്റർ പോലും ഒരിക്കൽ പറഞ്ഞ സംഭവമാണ്, അതായത് ഏറ്റവും വികസിതമായിട്ടുള്ള സംസ്ഥാനം, ഏറ്റവും വിദ്യാഭ്യാസം സ്വീകരിച്ചിട്ടുള്ള ആളുകളുടെ സംസ്ഥാനം. അതിനാൽ ഈ സംസ്ഥാനം ഇതുപോലുള്ള ചിന്തകൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ശരിയായ സാമൂഹിക വികസന പദ്ധതികൾ നടപ്പിലാക്കുവാനായിട്ട് നാം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതിന് ഇവിടെ കൂടിയിരിക്കുന്നത് ഞാൻ മുന്നിൽ കാണുന്നതെല്ലാം നല്ല സാംസ്കാരികമായി അല്ലെങ്കിൽ ചിന്തിക്കുന്ന ആളുകളെയാണ്. അതുപോലെയാണ് സ്റ്റേജിലിരിക്കുന്നവരും. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി നമ്മുടെ സമൂഹത്തെ ശരിയായ ദിശയിൽ നയിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ vizhinjam പ്രദേശത്ത് നമ്മുടെ ജനങ്ങൾക്കുണ്ടായിരിക്കുന്ന എല്ലാവിധ പരാധീനതകളിൽ നിന്നും, എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും, അവരുടെ ദുഃഖങ്ങളിൽ നിന്നും, വേദനകളിൽ നിന്നും നമ്മളെ അവരെ ഉയർത്തിയെടുക്കേണ്ടത് ഈ സംസ്ഥാനത്തിൻ്റെ കടമയാണ്, ഇവിടുത്തെ പൊതുജനങ്ങളുടെ ആവശ്യമാണ്, അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇതെല്ലാം ഈ സമരസമ്മേളനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ജനബോധവൽക്കരണ സമ്മേളനത്തിൻ്റെ സമരത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും അറിയുവാനിടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഈ സമരത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.